നമ്മളെ ഫോണിൽ വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ് സ്കാനർ. ഒരു സ്കാനർ എന്തായാലും നമ്മളെ ഫോണിൽ വേണം. കാരണം നമുക്ക് പലതും പല ഡോക്യുമെന്റും പല കാര്യങ്ങളും സ്കാൻ ചെയ്ത് സൂക്ഷിക്കാനൊക്കെ ഉണ്ടാവും. മുമ്പൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത് cam scanner ആയിരുന്നു. Cam scanner ഇപ്പോൾ ഇന്ത്യ ബാൻ ചെയ്തതിന് ശേഷം, നമ്മുടെ രാജ്യം cam scanner ബാൻ ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നില്ല. പകരം നമ്മൾ ഗൂഗിൾ ഡ്രൈവ് അതുപോലെ പല സംഭവങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിന്ന് വളരെ പെർഫെക്റ്റ് ആയിട്ട് സ്കാൻ ചെയ്യുക ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണിൽ അത്യാവശ്യമുള്ള രണ്ട് സ്കാനറുകൾ പരിചയപ്പെടാം. ഓൾറെഡി ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് എങ്ങനെ സ്കാൻ ചെയ്ത് സൂക്ഷിക്കാന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരിക്കും. എന്നാൽ അതിലും മെച്ചപ്പെട്ട ഫീച്ചറുകളിലെ cam scanner ഉപയോഗിച്ചൊരുക്കി അതിന് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള രണ്ട് സ്കാനറുകളാണ്. രണ്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഉപയോഗിക്കുക. രണ്ടും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കുക. ആദ്യം നമുക്ക് മൈക്രോസോഫ്റ്റ് സ്കാനർ നോക്കാം. അതൊന്ന് ഓപ്പൺ ചെയ്താൽ എന്തൊക്കെയാ ഇതിലുള്ള ഫീച്ചറുകൾ, ആവശ്യമുള്ള പെർമിഷൻ കൊടുക്കുക. പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്കാനർ ഓപ്പൺ ആയി. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്റെ കയ്യിൽ, അതൊന്ന് ഞാൻ സ്കാൻ ചെയ്യാം. നമ്മളതൊന്ന് കൊണ്ടുപോകുമ്പോഴേക്ക് തന്നെ നമുക്ക് സ്കാൻ ചെയ്തെടുക്കേണ്ട ഭാഗം ഒരു മാർക്കിൽ, റെഡ് മാർക്കിൽ കാണിക്കും. ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കുക. അതവിടെ സ്കാനായി. ഫോട്ടോ എടുക്കുമ്പോഴേക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് വേണ്ട ഭാഗം കറക്റ്റായിട്ട് അത് എടുത്തു തന്ന്. ഇനി ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് മാനുവലായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്താൽ ആ പേജ് കറക്റ്റായിട്ട് അതിൽ വന്ന്. പിന്നെ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉള്ളത് ഫിൽറ്റേഴ്സ്, നമുക്കിതിന്റെ ഫിൽറ്റർ ഒന്ന് മാറ്റാം. ഇഷ്ടമുള്ള ഫിൽറ്ററിലേക്ക് കൊടുക്കാം. ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ഫിൽറ്ററുകൾ നമുക്ക് കൊടുക്കാം. പിന്നെ ക്രോപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഏതെങ്കിലും ഭാഗം കട്ട് ചെയ്യാനുണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യണം റൊട്ടേറ്റ് ചെയ്യുക. മോർ ഓപ്ഷനിൽ നമുക്കിതിലൊരു ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്താൽ നമുക്കിത് ഗാലറി സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗാലറിയിൽ സേവ് ചെയ്യുക, പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യുക, ഡ്രൈവിലും സേവ് ചെയ്യുക. ഇവിടെ സേവ് കൊടുത്താൽ മതി. നമുക്ക് ഏതാണോ വേണ്ടത് അതിന് നേരെയുള്ള ടിക്ക് മാർക്ക് കൊടുത്തിട്ട് സേവ് കൊടുക്കുക. അത് കൂടാണ്ട് ഇതിലുള്ള ഫീച്ചറുകൾ എന്ന് പറയുന്നത് ഇവിടെ അങ്ങനെ താഴെ കാണാം actions, business card, photo, document, ഏത് വേണമെങ്കിലും നമുക്ക് പ്രത്യേകം പ്രത്യേകം സ്കാൻ ചെയ്യുക. അതിനനുസരിച്ചുള്ള രീതിയിൽ സ്കാൻ ചെയ്ത് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ ഈ സ്കാനർ കുഴപ്പമില്ലാത്തൊരു സ്കാനറാണ്. കുറെ ഫീച്ചറുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഓക്കൻ എന്ന് പറയുന്ന ഒരു സ്കാനറാണ്. ഇതും അടിപൊളി ഫീച്ചറുകളുള്ള സ്കാനറാണ്. നമുക്കിതും ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇതിലും ഡയറക്റ്റ് സ്കാനർ നമുക്ക് ഓപ്പൺ ആവും. ഇതിലും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. ഒരു പേപ്പർ വെച്ചിട്ട് നമുക്കിതിന്റെ ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുമ്പോഴേക്ക് തന്നെ ഇതിൽ റെഡ് മാർക്ക് കാണിക്കല്ല. ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ഉള്ള ഫോട്ടോ അങ്ങ് എടുത്ത് തരും. എന്നിട്ട് ഏരോ മാർക്ക് കൊടുക്കുക. അത് സ്കാൻ ചെയ്ത് കറക്റ്റായിട്ട് എടുത്ത് തന്ന് നല്ല ക്ലിയർ തന്നെ. ഇതിലും കുറേ ഫിൽറ്ററുകളുണ്ട്. ഇഷ്ടമുള്ള ഫിൽറ്ററുകൾ കൊടുക്കാം. പിന്നെ നേരത്തെ കാണിച്ചതിൽ നിന്ന് ഇതിലൊരു വ്യത്യാസമില്ല. എന്താ വെച്ചാൽ ഇതിലെ ടെക്സ്റ്റ് മാത്രം നമുക്ക് വേർതിരിച്ചെടുക്കാനാവും. ഇവിടെ ടെക്സ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള ടെക്സ്റ്റ് മാത്രം ഒരു ഫോട്ടോ അല്ലാണ്ട് ടെക്സ്റ്റ് ഫോർമാറ്റിൽ നമുക്ക് കോപ്പി ചെയ്യാൻ കഴിയുന്ന രീതിയിൽ എടുക്കാം. ഇത് നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്യുക, മൊത്തം സെലക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സേവ് ചെയ്യാം. അത് നല്ലൊരു ഫീച്ചറാണ്. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഗാലറിയിൽ ഇത് സേവ് ആവും, പി ഡി എഫ് ആയിട്ടൊക്കെ സേവ് ആവും. ഇതിന് നമുക്ക് ഇവിടെ ഒരു പെൻ ഐക്കൺ ഉണ്ട്. ഇതിൽ കൂടെ ഇതിനൊരു ടൈറ്റിലൊക്കെ കൊടുക്കുക. ഇഷ്ടമുള്ളൊരു ടൈറ്റിൽ കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ സേവ് ചെയ്യുക. അത് മാത്രമല്ല, മോർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് പ്രത്യേകമായിട്ട് ഒരു പാസ്വേഡൊക്കെ കൊടുത്ത് പ്രൊട്ടക്ട് ചെയ്യുക. അതുപോലെ എത്ര പേജ് ഉണ്ടെങ്കിൽ ആ പേജിന് നമ്പറുകളൊക്കെ കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് നല്ല ഫീച്ചറുകളുള്ള നല്ലൊരു സ്കാനറാണ് ഈ ഓക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സ്കാനറുകളിൽ ഏത് സ്കാനറാണോ കൂടുതൽ ഇഷ്ടപ്പെട്ട് അത് കമൻറ്റ് ചെയ്യുക, നല്ലത് നോക്കി ഉപയോഗിക്കുക. ഇത് രണ്ടും വേണ്ടെന്നാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് ഫോണിലുള്ള ഗൂഗിൾ ഡ്രൈവ് തന്നെ സ്കാനറായിട്ട് ഉപയോഗിക്കാം. അത് എങ്ങനെയാണ് സ്കാൻ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിക്ക് ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടിട്ട് ഒരു ലൈക്കും കൊടുത്തേക്കുക. പാവം നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളുടെ സ്വന്തം Muthus meppayur. Thank you so much.